അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പിൻ്റെ പകലിൽ യാത്രക്കാർ, അതേപോലെ രോഗികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇളവുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഫമൻ കാന മിൻകും മരീലൻ ഔ അലാ സഫരിൻ, നിങ്ങളിൽ നിന്ന് ഒരാൾ യാത്രക്കാരനായാൽ രോഗിയായാൽ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖറ, മറ്റൊരു ദിവസം ആ നോമ്പ് അവൻ പിടിച്ചു വീട്ടിയാൽ മതി. അപ്പൊ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇളവ് നാം സൂചിപ്പിച്ചിരുന്നു. ഇനി രോഗിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അവരുടെ ഇളവ് എന്ന് നാം മനസ്സിലാക്കണം. രണ്ടു തരം രോഗികളുണ്ട്. ഒന്ന് ശമനമുള്ള രോഗികളും ശമനമില്ലാത്ത രോഗികളും. അതേപോലെ പ്രായം ചെന്ന ആളുകൾ, ഒരുപാട് പ്രായം ചെന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ഇനി നോമ്പ് പിടിക്കാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ ശരീരം ക്ഷീണിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ രോഗശമനം പ്രതീക്ഷിക്കുന്ന ആളുകൾ രോഗം മാറുമ്പോൾ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു ദിവസം ആ നോമ്പ് പിടിച്ചു വീട്ടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ രോഗശമനമില്ലാതെ ശാശ്വതമായ രോഗം അഥവാ ദീർഘകാലം രോഗത്തിൽ തന്നെ ജീവിക്കേണ്ടി വരുന്നവർ, മരണം വരെ രോഗിയായി കഴിയേണ്ടി വരുന്നവർ, പ്രായാധിക്യം മൂലം ശരീരം വളരെയധികം ക്ഷീണിച്ചവർ, ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അശ്ശൈഖുൽ കബീറു വൽ മർഅത്തുൽ കബീറത്തു, പ്രായം ചെന്ന സ്ത്രീ പുരുഷന്മാർ, ലാ യസ്തതിആനി അൻ യസൂമ, അവർക്ക് നോമ്പ് പിടിക്കാൻ സാധിക്കുകയില്ല. ഫയുത്ഇമാനി മക്കാന കുല്ലി യൗമിൻ മിസ്കീനൻ, അപ്പോൾ ഓരോ നോമ്പിന് പകരവും മിസ്കീന്മാർക്ക് ആഹാരം കൊടുക്കണം. ഈ നിയമം തന്നെയാണ് മാറാരോഗികൾക്കും പ്രായം ചെന്നവർക്കും ഒരേ നിയമം തന്നെയാണ്. അവ വിട്ടുപോയ നോമ്പിന് പകരം മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. എത്ര നോമ്പാണോ വിട്ടുപോകുന്നത് അത്രയും നോമ്പ് കണക്കാക്കി അതിൻ്റെ അളവുകൾ, ആ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ അളവ് കൃത്യമായി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഫയുത്ഇമാനി മക്കാന കുല്ല യൗമിൻ അഫ്തറ മിൻ ramadan, ramadan മാസത്തിൽ വിട്ടുപോയ ഓരോ നോമ്പിന് പകരവും രോഗികളാണെങ്കിലും അല്ലെങ്കിൽ പ്രായം ചെന്നവരാണെങ്കിലും മാറാ രോഗികളും പ്രായം ചെന്നവരും അവർ കൊടുക്കേണ്ടത് നിസ്ഫു സ്വാഇ മിൻ ഹിൻത്വ. ഹിൻത്വത്ത് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് എന്നാണ്. അപ്പോ അരസ്വാ ഗോതമ്പ്, അരസ്വാ എന്ന് പറയുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യന് കഴിക്കാൻ ആവശ്യമായ ഒരു നേരത്തെ ആഹാരം എന്ന നിലയിൽ അത് കണക്കാക്കി കൊടുക്കുക. അതേപോലെ ഹദീസുകൾ ഒന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്, മൻ അദ്റകഹുൽ കിബർ, ഒരാൾക്ക് പ്രായം ചെന്നു, അൽ കിബറു വയസ്സായി, ഫലം യസ്തതിഅ അൻ യസൂമ ramadan, റമദാന്റെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫഅലൈഹി ലികുല്ലി യൗമിൻ മുദ്ദു മിൻ ഖംഹ്, ആ സമയത്ത് അവൻ ഒരു മുദ്ദ് ഗോതമ്പ് കൊടുക്കട്ടെ എന്നാണ്. അപ്പോൾ ഒരു മുദ്ദ് ഗോതമ്പ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് സാധിക്കുന്ന ആഹാരത്തിന് മതിയാകുന്ന ഭക്ഷണം കൊടുക്കുക എന്നതാണ്. മാത്രമല്ല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ചില അസറുകളിൽ കാണാം, അന്നഹു ലഅഫ അനി സൗമി, അദ്ദേഹം നോമ്പ് പിടിക്കാൻ അശക്തനായി തീർന്ന സമയം, അന്നഹു ലഅഫ അനി സൗമി ആമൻ, അദ്ദേഹം ഒരു പ്രാവശ്യം നോമ്പ് പിടിക്കാൻ അശക്തനായപ്പോ, അശക്തമായ ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായപ്പോ, ഫസ്വനഅ ജഫ്നതൻ മിൻ സരീദിൻ. അദ്ദേഹം എന്ത് ചെയ്തു? ധാന്യങ്ങളുടെ പൊടി കൊണ്ടുണ്ടാക്കുന്ന സൂപ്പ് അല്ലെങ്കിൽ ഒരുതരം പായസമുണ്ടാക്കി ആളുകൾക്ക് വിതരണം ചെയ്തു. വദഅ സലാസീന മിസ്കീനൻ ഫഅശ്ബഅഹും. അങ്ങനെ 30 മിസ്കീന്മാരെ വിളിച്ച് അവർക്ക് വയറ് നിറച്ച് ആ സൂപ്പ് അല്ലെങ്കിൽ ആ പാനീയം അവർക്ക് കൊടുത്തു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് എത്ര നോമ്പാണോ നഷ്ടപ്പെടുന്നത് അത് കണക്കാക്കി മിസ്കീന്മാർക്ക് ആഹാരം കൊടുക്കുക എന്നതാണ് പ്രായം ചെന്നവരും മാറാ രോഗികളും ചെയ്യേണ്ടത്. അത് വെച്ച് താമസിപ്പിക്കരുത്. അവർ മരണപ്പെട്ടു പോയാൽ അനന്തരാവകാശികളുടെ മേൽ അത് ബാധ്യതയാണ്. ആ അനന്തരാവകാശികൾ അത് നിർവഹിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.